ചക്ക കൊതിയൻ ഓൺ the floor. അമ്മ അക്കുവിന് ചക്ക കൊടുക്കണ്ടാട്ടാ.
ആണോ?
നിനക്ക് വയറുവേദനയല്ലേ ചക്ക തിന്നുമ്പോ?
എനിക്കോ?
നീ തിന്നോ, അക്കുമണിക്ക് കൊടുക്കണ്ട, അവന് വയറുവേദനയാ ചക്ക തിന്നുമ്പോ.
വേണ്ട വാ.
എന്നാ ഒരു ചുള കൊടുത്താ മതി അമ്മ, ഒരു കൊടു.
അമ്മ
എന്തിയേ?
വേണ്ട.
ഏ
അമ്മ പറയുന്നത്
ഏ
ഒക്കെ തക്കച്ചെന്ന്.
അമ്മ ഒരു ചുള കൊടുത്താ മതി.
അമ്മ വേണ്ടാട്ടമ്മ.
അയ്യോ, ഒരെണ്ണം കൊടുക്കാം അമ്മ, അവന് ഒരെണ്ണം കൊടുത്താ മതി. ആ, അവന് വയറുവേദനയാ, ഒരെണ്ണം കൊടുത്താ മതി.
വേണ്ട. വേണ്ട.
നിനക്ക് ചക്ക ഇഷ്ടമല്ലല്ലോ?
ഉണ്ട്.
ആരാ പറഞ്ഞു നിനക്ക് ചക്ക ഇഷ്ടമെന്ന്? ഒരു ചുള കൊടുത്താ മതി അമ്മ അവന്.
അമ്മ.
ഏ, വയറുവേദനയാ ചക്ക തിന്നുമ്പോ, ഒരു ചുള കഴിച്ചാ മതി. ഏ, അങ്ങനെ ആക്കണവർക്ക് ചക്ക ഒരെണ്ണം പോലും കൊടുക്കരുത് അമ്മേ.
പമ്പലാണ് അമ്മ ചക്ക തക്ക.
ഒക്കെ ചക്കയൊന്നുമില്ല, അങ്ങനെ ആക്കിയിട്ട് ഉടുവിന് തരില്ലേ നീ ചക്ക?
ചക്കൊക്കെ തെറിപ്പിച്ച് കളയും.
ഇങ്ങനെ ആക്കണവർക്ക് ചക്കയില്ല.
വലിയ പ്ലേറ്റ് എടുത്തിട്ട് വാ. ചെല്ല്. എന്നിട്ട് ഓടിച്ചിട്ട്.
ചക്ക വേണമെങ്കിൽ വലിയ പ്ലേറ്റ് എടുത്തിട്ട് പോയി.
രണ്ടെണ്ണം.
എന്തിനാ ടു? ഒരെണ്ണല്ല മാമ ചോദിച്ചുള്ളൂ. അക്കുവിന് ഒരെണ്ണം കൊടുത്താൽ മതി കേട്ടമ്മേ.
അമ്മ വേണ്ട. ചക്ക മാന്തി.
ചക്ക തിന്നാലേ ശക്തി പോവും.
അമ്മ ഇതൊന്ന് കാറ്റി പൊക്കോട്ടെ.
ശക്തി പോക്കോട്ടെ എന്നാ.
ആ.
അപ്പോൾ ചക്ക വേണ്ടാന്ന് വെക്കില്ലേ അല്ലേ?
അമ്മ ഇതിലാണ് മാമ. ഇത് തക്കടണ്ട. ഒരെണ്ണം കൊടു.
ആ, ഇനിയില്ല, മതി മതി, ഇനി ചോറിനാ മതി മതി.
അപ്പൊ എനിക്കോ?
നീ വേണമെങ്കിൽ രണ്ട് ചുള എക്സ്ട്രാ തരാം, അക്കു കഴിച്ചത് മതി.
അഞ്ച് അഞ്ച് അമ്മ.
അമ്മയ്ക്കിതായോ?
നിന്റെ കുഞ്ഞു കുഞ്ഞാനേം ചേടാ.
തായോ?
അതിന് മേടിച്ചാൽ നിനക്ക് വയറിളകും.
അയ്യോ.
കുറേശ്ശെ തിന്നാ മതിന്ന് പറയും, കൂറെന്ന് പറയും.